എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, PHH ചുവപ്പ്, AAY മഞ്ഞ റേഷൻ കാർഡുള്ള എല്ലാ അംഗങ്ങളും eKYC updation പൂർത്തീകരിക്കണം എന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം 2024 മാർച്ച് 31 വരെ eKYC update ചെയ്യാൻ സംസ്ഥാന സർക്കാർ അവസരം നൽകി. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും എല്ലാ റേഷൻ കടകളിലും AAY മഞ്ഞ റേഷൻ കാർഡും PHH pink ration card അംഗങ്ങളും റേഷൻ കാർഡും ആധാറുമായി എത്തിയാൽ eKYC update നടത്താം. ഇതുകൂടാതെ പഞ്ചായത്ത് തലങ്ങളിൽ വാർഡുകളിൽ കേന്ദ്രീകരിച്ച് 2024 മാർച്ച് 15, 16, 17 തീയതികളിൽ പ്രത്യേക ബൂത്തുകൾ ഒരുക്കുന്നതാണ്. എല്ലാ PHH pink കാർഡുള്ളവർക്കും AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും ഈ അവസരവും ഉപയോഗിച്ച് eKYC mustering നടപടി പൂർത്തീകരിക്കാം. ഈ സമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് സിവിൽ സപ്ലൈസ് ഓഫീസിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഒരുക്കും. ആ സമയത്തും ചെയ്യാത്ത റേഷൻ കാർഡുകൾ കരിമ്പട്ടികയിൽ പെടുത്തുകയും പിന്നീട് അവർക്ക് റേഷൻ മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടാകും. ഇത് ഒഴിവാക്കാൻ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ നിശ്ചിത സമയത്തിൽ ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ശനിയാഴ്ച മുതലൊക്കെ ആയിരിക്കും ഇത് സജീവമാകുക. നാളെയും മറ്റന്നാളുമായി ജീവനക്കാർക്ക് ഇതിന്റെ പരിശീലന പരിപാടികളാണ് നടക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരവധി ആനുകൂല്യങ്ങളുടെ വിതരണം ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യം തുടങ്ങി വെച്ചിട്ടുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി. കേരളത്തിൽ ഭാരത് അരിയുടെ വിതരണം വൻ വിജയമായി. ഭാരത് അരി ഇന്ന് കണ്ണൂരിൽ വിതരണം ആരംഭിച്ചു. തടിച്ചുകൂടിയത് നൂറുകണക്കിന് ആളുകളാണ്. 1.5 മണിക്കൂറിൽ 100 ക്വിന്റൽ അരിയാണ് കണ്ണൂർ ജില്ലയിൽ വിറ്റുപോയിട്ടുള്ളത്. തിരക്ക് കാരണം പല ആളുകൾക്കും ഈ അരി ലഭിക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. റേഷൻ കാർഡില്ലാതെ മൊബൈൽ നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ തന്നെ ഭാരത് ആട്ടയും ഭാരത് ദാലും വിതരണം ചെയ്യുന്നുണ്ട്. പരിപ്പിന് 1 കിലോക്ക് 60 രൂപയാണ് നൽകേണ്ടി വരുന്നത്. ഇതിന് പകരമായി സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിക്കുന്ന കെ അരിയുടെ വിതരണവും ഉടൻ ഉണ്ടാകും എന്ന റിപ്പോർട്ടാണ് വരുന്നത്. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിലൂടെയായിരിക്കും ഈ വിതരണം നടത്തുക. കേന്ദ്ര അരിയും ഈ അരിയും ലഭിക്കുന്നതോടുകൂടി നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 20 കിലോ അരിയായിരിക്കും കുറഞ്ഞ വിലക്ക് ലഭിക്കുക. ഇനി ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം അടുത്ത ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും എന്ന് ഔദ്യോഗികമായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 28-ാം തീയതി 9 കോടി കർഷകർക്ക് 2000 രൂപ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനും ഈ മാർച്ച് മാസത്തിൽ വിതരണം ഉണ്ടാകും. ഇത് രണ്ടും ലഭിക്കുന്ന നിരവധി പേരാണുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് 5200 രൂപയാണ് ലഭിക്കുക. പെൻഷൻ വിതരണത്തിന് വേണ്ട നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും കടമെടുക്കാനുള്ള അനുകൂല നിലപാട് ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 9.1% പലിശയിൽ 1500 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. മാർച്ചിലാണ് തുക ലഭിക്കുക. അതിനുശേഷമാണ് പെൻഷൻ വിതരണം നടക്കുക. അതോടൊപ്പം തന്നെ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പുരപ്പുറ സൗര പദ്ധതിയായിട്ടുള്ള സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന പദ്ധതിയുടെ അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം അതിവേഗത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത് പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന നാഷണൽ സോളാർ റൂഫ് ടോപ്പ് പദ്ധതി പരിഷ്കരിച്ചാണ് PM Surya Ghar Muft Bijli Yojana പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. PM Surya Ghar പദ്ധതിയിൽ സബ്സിഡി ലഭിക്കുന്നതിനായി കുടുംബത്തിന്റെ വരുമാന പരിധി തടസ്സമല്ല. നേരത്തെ ഉണ്ടായിരുന്ന കേന്ദ്ര സർക്കാരിന്റെ പുരപ്പുറ സോളാർ പദ്ധതിയിൽ 3 കിലോവാട്ട് ഉൽപാദനശേഷിയുള്ള സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് 54,000 രൂപയായിരുന്നു സബ്സിഡി ലഭിച്ചിരുന്നത്. എന്നാൽ പുതിയ പദ്ധതിയായ പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന പദ്ധതി പ്രകാരം 78,000 രൂപ വരെ സബ്സിഡി തുക ഉയർത്തിയിട്ടുണ്ട്. 3 കിലോ വാട്ടിന് മുകളിൽ സ്ഥാപന ശേഷിയുള്ള സോളാർ പ്ലാന്റിന് ലഭിക്കുന്ന മൊത്തം സബ്സിഡി തുക 78,000 രൂപയാക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിനു വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാളെ വിവിധ ജില്ലകളിൽ താപനില ഉയർന്നേക്കാം എന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ഡ്രൈവിംഗ് ടെസ്റ്റ് കടുത്ത നിയന്ത്രണങ്ങളും പരിഷ്കരണങ്ങളും ഏർപ്പെടുത്തി ഉത്തരവായി. ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക്, ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാനാകില്ല. മാത്രമല്ല, ഡ്രൈവിംഗ് സ്കൂൾ പരിശീലന വാഹനത്തിന്റെ കാലപ്പഴക്കം 15 വർഷമാക്കി ഉയർത്തുകയും ചെയ്തു. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ കീഴിൽ ഒരു ദിവസം 30 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകൂ. പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇങ്ങനെയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് automatic gear, automatic transmission, electric വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഗിയർ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ ടെസ്റ്റിന് ഉപയോഗിക്കുന്നത് കാൽപാദത്തിൽ ഗിയറുള്ള വാഹനം ആയിരിക്കണം. ഇത് 99 cc മുകളിലായിരിക്കണം. ഹാൻഡിൽ ബാറിൽ ഗിയറുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. ഒരു മോട്ടോർ വാഹന വകുപ്പ് ഇൻസ്പെക്ടറുടെ കീഴിൽ 30 അപേക്ഷകൾക്ക് മാത്രമേ ടെസ്റ്റ് നടത്താനാകൂ. 30-ലേറെ ടെസ്റ്റുകൾ ഒരു ദിവസം നടത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനങ്ങളിൽ ഡാഷ്ബോർഡിൽ ക്യാമറ വെക്കണം. സർക്കാർ നിശ്ചയിച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരിക്കണം ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർ. റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തിയാൽ അത് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയായി പരിഗണിക്കുന്നതാണ്.
അടുത്ത അറിയിപ്പ്, ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കുടിശ്ശിക അടയ്ക്കാത്ത HD ഉപയോക്താക്കളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ KSEB ഉത്തരവിട്ടു. ബുധനാഴ്ച വൈകുന്നേരം സെക്ഷൻ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാർക്ക് വാട്സപ്പ് മെസ്സേജായാണ് മേലാധികാരികളിൽ നിന്നും ഈ നിർദ്ദേശം വന്നിട്ടുള്ളത്. സ്വകാര്യ ആശുപത്രികൾ, സർക്കാർ ലാബുകൾ, മെഡിക്കൽ കോളേജ് ഓഫീസുകൾ ഉൾപ്പെടെ കുടിശ്ശികയുള്ള ഒരു സ്ഥാപനത്തിനും വിട്ടുവീഴ്ച വേണ്ട എന്ന് സന്ദേശത്തിൽ പറയുന്നു. ഉടൻ വിവരം ഉപയോക്താക്കളെ അറിയിക്കണം എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വൈദ്യുതി ആവശ്യകത കൂടുതലുള്ള HD ഉപയോക്താക്കളെ ഉടനടി ഈ മുന്നറിയിപ്പ് അറിയിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 25, 24 തീയതി വരെയാണ് വൈദ്യുതി വിച്ഛേദിക്കാതിരിക്കാനുള്ള സമയപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് CPI സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതോടുകൂടി LDFന്റെ 20 സീറ്റിലും സ്ഥാനാർത്ഥികളായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ആനി രാജയും തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും തൃശൂരിൽ VS സുനിൽകുമാറും മാവേലിക്കരയിൽ CI അരുൺകുമാറും സ്ഥാനാർത്ഥികളാക്കാൻ CPI ധാരണയായി. വെള്ളിയാഴ്ച നടക്കുന്ന ജില്ലാ കമ്മിറ്റികൾ ചേർന്ന് പട്ടികയ്ക്ക് അംഗീകാരം നൽകും. CPM സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക ഇന്നലെ സംസ്ഥാന കമ്മിറ്റി യോഗം അംഗീകരിച്ചിരുന്നു. പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവ് KS Hamza, പത്തനംതിട്ടയിൽ തോമസ് ഐസക്, വടകരയിൽ KK Shailaja, ആറ്റിങ്ങലിൽ V Joy, എറണാകുളത്ത് JK Shine, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, കൊല്ലത്ത് M Mukesh, ആലപ്പുഴയിൽ AM Arif, ചാലക്കുടിയിൽ C Ravindranath, Kozhikode Elamaram Kareem, Kannur MV Jayarajan, Kasaragod MV Balakrishnan, മലപ്പുറത്ത് V Vaseef, Palakkad A Vijayaraghavan, ആലത്തൂരിൽ K Radhakrishnan എന്നിവരാണ് മത്സരിക്കുന്നത്.
കോട്ടയത്ത് കേരള കോൺഗ്രസിന്റെ തോമസ് ചാഴികാടനാണ് മത്സരിക്കുന്നത്.
ഇതിൽ 2 വനിതാ അംഗങ്ങളാണുള്ളത്. KK ശൈലജയും KJ ഷൈനുമാണ്. യുവപ്രാതിനിധ്യം ഒന്ന് മാത്രമാണുള്ളത്. അത് തോൽവി 100% ഉറപ്പുള്ള മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ V വസീഫാണ് മത്സരിക്കുന്നത്. DYFI നേതാവാണ് V Vaseef. അടുത്ത അറിയിപ്പ്, ബാങ്ക് ഓഫ് ബറോഡയിൽ ഹയർ സെക്യൂരിറ്റി, റിസ്ക് മാനേജർ എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഉദ്യോഗാർത്ഥികൾക്ക് അവസരമുണ്ട്. ഹയർ ഓഫീസർ മാനേജർ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിശദമായ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം www.bankofbaroda.in/careers എന്ന വെബ്സൈറ്റ് ലിങ്ക് വഴി പ്രവേശിച്ചാൽ ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 5750 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 46,000 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.